അപ്പം അർജുനെ കാണാതായ സമയത്തെ ഗ്രഹനിലയും ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന സമ സമയത്തെ ഗ്രഹനിലയും വെച്ച് നമ്മൾക്ക് ലഘുവായി ഒന്ന് ചിന്തിക്കാം. ഇന്നത്തെ ലഗ്നത്തിൻ്റെ രണ്ടിൽ കേതുവും നാലാമിടത്ത് ഗുളികനും, അതുപോലെ ദ്രേക്കാണത്തിൽ രണ്ടില് ചന്ദ്രനും ചൊവ്വയും, മൂന്നില് ആദിത്യനും രാഹുവും, അതുപോലെ സപ്താംശത്തിൽ ലഗ്നത്തോടു കൂടി തന്നെ ആദിത്യനും, നാലാമിടത്ത് ശുക്രനും, അഞ്ചിൽ കേതുവും. അപ്പം നമ്മൾ ഇപ്രകാരം ഒരു പ്രശ്നചിന്ത നടത്തുമ്പോൾ അർജുനനെ കാണാതായ സ്ഥലത്തിൻ്റെ ഒരു കോൺരാശിയിലായി തന്നെ ഈ വാഹനവും ഈ പറയപ്പെടുന്ന അർജുനനും അവിടെ ഉണ്ട്.
ഓക്കെ, കഴിഞ്ഞ മാസം ജൂലൈ ഇരുപത്തിരണ്ടിന് murari എന്ന് പറയുന്ന thanthri പ്രവചിച്ച് പറഞ്ഞൊരു കാര്യമാണ്. അതായത് നമ്മുടെ അർജുനെ കിട്ടാൻ പോകുന്നു, ഒരു സമയം പറഞ്ഞു. അന്ന് വൈകുന്നേരം പിറ്റേ ദിവസം, അതായത് പതിനൊന്ന് മണിക്കാണ് ആൾ പറയുന്നത്, പിറ്റേ ദിവസം രാവിലെ പന്ത്രണ്ടേ കാലാവുമ്പോഴേക്കും അർജുനെ കിട്ടുമെന്നുള്ള ഒരു പ്രവചനമാണ് പറഞ്ഞത്. ഈ ഒരു പ്രവചനം വലിയ രീതിയിൽ ചർച്ച ചെയ്തിരുന്നു. കാരണം അബിഗേൽ പറഞ്ഞ പെൺകുട്ടിയെ കാണാതായപ്പോ അന്ന് ഇദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് നിന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായിരുന്നേ. ആ ഒരു സമയത്താണ് ഒരു പക്ഷേ ഇയാളെ കൂടുതൽ അറിയുന്നത്. കൂടുതൽ ആളുകൾ ഇയാളുടെ ഈ ഒരു എന്താ പറയാ ടിക്ടോക്ക് വീഡിയോ പോലത്തെ സംഭവങ്ങൾ കണ്ടിട്ടാണ് ആളുകൾ കൂടുതൽ മനസ്സിലാക്കുന്നത് ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഒരു ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഊളത്തരം ഇദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. ഇയാളെ കണ്ടെത്തും എന്നുള്ള ഒരു സമയം കഴിഞ്ഞു പോയപ്പോ ആൾ അയാളൊരു രീതിയിലൊരു ഡയലോഗ് അടിച്ചു. എന്താ പറഞ്ഞറിയോ? അതായത് നിങ്ങൾ കൃത്യമായ സ്ഥലത്ത് കുഴിച്ചാലല്ലേ അത് കണ്ടെത്താൻ കഴിയൂ എന്നാണ് ആൾ പറയുന്നത്. ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ട് എന്താണ് ഇവിടെ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുമെന്ന് പറയാറുണ്ട്. അപ്പോ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ വെള്ളം കിട്ടുമോ, കുഴിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. അതായത് കർണാടക സർക്കാരും കേരള സർക്കാരും അർജുന് വേണ്ടി ഒന്നും ചെയ്തില്ല, അതുകൊണ്ടാണ് കണ്ടെത്താൻ കഴിയാ കഴിയാത്തത് എന്നാണ് murari എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നത്. നിങ്ങൾ ആ ഒരു കാര്യത്തിനെ എങ്ങനെയെങ്കിലും യോജിക്കുന്നുണ്ടോ? എനിക്ക് തീരെ യോജിപ്പില്ല. അത് തന്നെ പറഞ്ഞൊരു കാര്യം കൂടിയാണ്.
ഇത് ശരിക്കും ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പത്തി ഏഴിന് മേൽ നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴിനകത്ത് അർജുനെ ലഭിക്കും.
അർജുനെ ലഭിക്കും എന്ന് പറഞ്ഞ അന്ന് പറഞ്ഞ ഈ ഒരു വീഡിയോ ആണല്ലോ വൈറല്. അതിനുശേഷം ഇതാ ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം വീണ്ടും ഒരു കാര്യം പറയുന്നു, അതും കൂടി കേൾക്കാം.
ഇപ്പോഴും എൻ്റെ ഉറച്ച വിശ്വാസം അർജുനൻ ജീവനോടെ തന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് ആ അച്ഛൻ്റെയും അമ്മയുടെയും ഭാര്യയുടെയും മക്കളുടെ അടുത്തേക്ക് വരും എന്ന് ഉറപ്പുണ്ട്.
നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് അർജുൻ ജീവനോടെ തിരിച്ചു വരണം എന്നുള്ളത്. ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ ഇയാൾ തന്നെയാണ് പറയുന്നത് അർജുനും ഈ ഒരു ലോറി മണ്ണിന്റെ അടിയിൽ പോയിട്ടുണ്ട്, മണ്ണിന്റെ അടിയിൽ പുഴയിലുണ്ട് എന്ന്. പുഴയിലാണ് കണ്ടെത്തി പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു ആ ജലത്തിന്റെ ഒരു അംശമുണ്ട് എന്നല്ലേ ഞാൻ പറഞ്ഞത്.
പുഴയുടെ കരയിലാണ് എന്ന് പറയുമ്പോ പുഴയുടെ കരയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ മണ്ണിൽ നിന്ന് കിട്ടി എന്ന് പറയുമല്ലോ. അതുകൊണ്ട് ആ ഒരു കാര്യം പറഞ്ഞു, മണ്ണ് ഉണ്ട് എന്ന് പറഞ്ഞു. അതുകൂടാതെ നെക്സ്റ്റ് ഒരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിടിവള്ളിക്ക് വേണ്ടിയിട്ട് വെള്ളത്തിൽ നിന്ന് കണ്ടെത്തിയാലോ, അതുകൊണ്ട് വെള്ളത്തിന്റെ പേരും കൂട്ടി പറഞ്ഞു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള മുരാരിമാരെ മാറ്റി നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോഴും കേരളത്തിലെ ജനതയെ പിന്നോക്ക ഒരു ചിന്താഗതിയിലേക്ക് കൊണ്ടുപോകാൻ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ വളരെ വൃത്തിയിൽ കളിക്കുന്നു. കുറെ ആളുകൾ ഇയാളുടെ വലയിൽ പോയി വീഴുന്നുള്ള ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഒരു ഏഴു മാസം മുമ്പുള്ള ഒരു ചെറിയ ക്ലിപ്പിംഗ് ആണ്, ഇതൊന്ന് കണ്ടു നോക്ക്. ഇദ്ദേഹം പറയുന്ന കുറെ വിഡ്ഢിത്തരങ്ങളുണ്ട്, അത് കേട്ടാ നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് തേക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താങ്കൾ തന്നെയാണല്ലോ ഈ murari thanthri.
അതെ,
താങ്കൾ അങ്ങനെ ഒരു പ്രവചനമാണോ വീഡിയോ? എന്താണ് എന്താണത് ഇങ്ങനെ പറയുന്നതിന്?
അത് അതായത് ശരിക്കും ഗ്രഹഗോളങ്ങൾക്കിടയിൽ വന്ന ഒരു സ്ഥാനമാറ്റം, അതോടൊപ്പം ചന്ദ്രൻ്റെ പുറത്തു വന്ന ഒരു വലയം, അത് പ്രകൃതി ഉണ്ടാക്കിയതാണ്.
അത് താങ്കളാണോ ഉണ്ടാക്കിയത്? ഈ ലോകം ഇല്ലാതാകുമെന്നാണ് അതിൻ്റെ ഒരർത്ഥം.
ലോകം ഇല്ലാതാവും എന്നല്ല അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ പ്രകൃതി തന്നെ നമ്മളെ വിഴുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അപ്പോൾ പിന്നെ ലോകം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
താങ്കൾക്ക് വേറെ.
എന്ത് പറഞ്ഞാലും ലാസ്റ്റ് ചിരിയുണ്ട് എന്ന് പറയുന്ന ചിരിയാ. ആള് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടിയിട്ട് ഭൂമി അങ്ങ് തല കീഴായി മറിയും, എല്ലാ ജീവജാലങ്ങളും മരിച്ച് ഇല്ലാണ്ടാവും എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയുമ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിലും ഒന്ന് കാണണം എനിക്ക് പോയിട്ട്. അതുകൂടാതെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുനെ കണ്ടെത്തുന്ന ഒരു സമയത്തെ കുറിച്ച്. പിന്നീട് അത് വേറെ രീതിയിൽ വളച്ചൊടിക്കപ്പെട്ടു എന്നുള്ളതാ. ഇതൊക്കെ കഴിഞ്ഞ് വേറെ ഒരു സംഭവമുണ്ട്. ഇതിപ്പോ പറഞ്ഞിട്ട് ഏഴു മാസം മുമ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇല്ലാണ്ടാവും എന്ന് പറയുന്നത്. അതുകൂടാതെ മാതൃഭൂമി ന്യൂസിന് ഞാനൊരു ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ബൈറ്റിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഭവിക്കാൻ പോകുന്ന എല്ലാ ദുരന്തങ്ങളെ കുറിച്ചിട്ടും ഞാൻ പ്രവചിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്. എന്റെ പൊന്നു മക്കളെ, ഞാൻ തല കീഴായി നിന്ന് തെരഞ്ഞു നോക്കിയിട്ട് പോലും എനിക്കത് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഞാൻ ഒരുപാട് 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 തെരഞ്ഞു നോക്കി. murari എന്ന് പറയുന്ന മനുഷ്യൻ ഈ പറയുന്ന ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിന്റെ ഒരു കഷ്ണമെങ്കിലും കിട്ടുമെന്ന് എവിടെയും കാണാനില്ല എന്നുള്ളതാ. അതായത് വയനാട് ദുരന്തമല്ല ഞാൻ മുന്നേ തന്നെ പ്രവചിച്ചതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, കൊള്ളാം, എന്തായാലും കൊള്ളാം. ശാസ്ത്രത്തെക്കാൾ മുകളിലാണ് ഈ അന്ധവിശ്വാസം എന്നാണ് ആൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. ശാസ്ത്രത്തെക്കാളൊക്കെ എത്രയോ മുന്നില. ഉണ്ടപ്പക്രു എന്ന് പറഞ്ഞ നടനില്ലേ, ആ നടന്റെ ഗിന്നസ് പക്രു, ഗിന്നസ് പക്രുവിന്റെ നടൻ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എവിടെയോ ഒരു വലിയ ക്ഷതം പറ്റുകയും എല്ലാ ഡോക്ടർമാരും എഴുതി തള്ളിയപ്പോ എന്റെ അടുത്ത് വന്ന് ഞാൻ സഹായിച്ചു ശരിയാക്കി കൊടുത്തു എന്ന് പറഞ്ഞു. അതുകൂടാതെ ഒരുപാട് മലയാളത്തിലെ പ്രമുഖ നടീ നടന്മാര് എന്നെ കാണാൻ വരുന്നു, അവരുടെ പേരൊന്നും ഞാൻ പുറത്തേക്ക് പറയുന്നില്ല, കാരണം അത് അവർക്കതൊരു ബുദ്ധിമുട്ടാവും എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടാവും. നിങ്ങൾ ഏതെങ്കിലും ഒരു നടന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രംഗത്ത് വരും, ഏയ് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മൂഞ്ചിയോ. അതുകൊണ്ട് തന്നെയാണ് ആരുടെയും പേരും പറയാത്തത്. അപ്പൊ ഇത് കുറെ കാലായിട്ട് ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത ഉണ്ട്, നിസ്സംശയം ഒരു ഡയലോഗ് ഉണ്ട്. എന്റെ പൊന്നോ, ഇതൊന്ന് കേൾക്കുക, ഇതാണ് എനിക്ക് കൂടുതൽ തമാശ തോന്നിയത്.
ഇല്ലാത്ത ആൾക്കാർ വരുമ്പോൾ താങ്കൾ എന്ത് ചെയ്യും? താങ്കളോട് ചോദിച്ചിട്ട് ഈ വിവാഹം കഴിക്കുന്ന ഒരു മക്കളെ ഉണ്ടാക്കണമെന്നാണോ?
താങ്കൾ എന്ത് വിവരക്കേടാ പറയുന്നത്? അതായത് ശാന്തി മുഹൂർത്തം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം പണ്ട് മുതലേ ഉണ്ട്. അതായത് ഈ ശാന്തി മുഹൂർത്തം എന്ന് പറഞ്ഞാൽ പെണ്ണും ആണും തമ്മിൽ എപ്പോൾ വിവാഹശേഷം സംയോജിക്കണം, സൃഷ്ടിയുടെ ആദ്യ പാദമാണത്. ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ, നല്ല സന്താനങ്ങൾ ഈ ഭൂലോകത്ത് ഇപ്പോൾ കുറവാ. നല്ല സന്താനങ്ങളെ പണ്ട് സൃഷ്ടിച്ചിരുന്നു. അവർ അച്ഛനെ അമ്മയും പൊന്നുപോലെ പരിപാലിച്ചിരുന്നു. അച്ഛൻ, അമ്മ, അമ്മായിയമ്മ, അമ്മായിയച്ഛൻ. ഇപ്പൊ
നമ്മളെ നല്ലതുപോലെ ഉണ്ടാക്കിയല്ലെന്നാണ് പറയുന്നത്.
അങ്ങനല്ല പറഞ്ഞത്.
ആ പിന്നെ
ഇപ്പൊ നമ്മൾ കാണുന്നില്ലേ, നല്ല സമയത്ത് കുഞ്ഞുങ്ങൾ ഉണ്ടാവാത്തതിന്റെ ഇപ്പൊ ഒരു അമ്മായിയമ്മയെ മരുമോൾ എടുത്തിട്ട് അടിച്ചു, ടീച്ചറാ.
ഓക്കെ, നിങ്ങൾ വിവാഹം കഴിക്കുന്നതിന് മുഹൂർത്തം നോക്കണം, ജാതകം നോക്കണം. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് അതുപോലും ഗണിച്ച് സമയം നോക്കി കുറിച്ച് ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയി അത് കൊടുത്തരും. ആ ഒരു സമയത്ത് മാത്രമേ നിങ്ങൾ ആ ഒരു ബന്ധപ്പെടലുകളിൽ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കുഞ്ഞിനെ ഉണ്ടാക്കാൻ വേണ്ടി ബന്ധപ്പെടുമ്പോൾ ഈ ഒരു മുഹൂർത്ത സമയത്ത് മാത്രം ബന്ധപ്പെട്ടാലേ കുഞ്ഞുങ്ങൾ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. അത് ഒരു ചിലപ്പോ ഒരുപാട് തവണ സെക്സ് ചെയ്തിട്ടാവും ചില ആളുകൾക്കൊക്കെ ഒന്ന് കുഞ്ഞുണ്ടാവാനുള്ള ഒരു ഇതിലേക്ക് എത്തുന്നത്. ഇദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പറയുന്ന സമയത്ത് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മക്കൾ ഉണ്ടാവും, നല്ല അടിപൊളി മക്കള്, അച്ഛനെയും അമ്മയൊക്കെ നോക്കുന്ന മക്കൾ ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ മക്കളെ ജനിപ്പിക്കണമെന്ന് തോന്നുമ്പോൾ ജ്യോത്സ്യനോട് പോയി ചോദിക്കുക എപ്പോഴ് ബന്ധപ്പെടണമെന്ന്.
അതിനാണ് നല്ല സന്താനങ്ങൾ വേണ്ടുന്നത്. സമയം, സമയത്തിനാണ് പ്രാധാന്യം.
അതല്ല, അങ്ങനെയാണോ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ സൃഷ്ടിക്ക് തുടങ്ങുന്ന സമയത്ത്, അതായത് നിങ്ങളുടെ പുതിയ അടുത്ത തലമുറയെ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് ഒരു ജ്യോത്സ്യനെ കണ്ടേക്കുക, ഇത്രയേ ഉള്ളൂ.
അത് കൃത്യമായിട്ട് അറിയാൻ കഴിയും.
കൃത്യമായിട്ട് ശാന്തി മുഹൂർത്തം കൃത്യമാണെങ്കിൽ ആ കുഞ്ഞ് അപ്രകാരം തന്നെയായിരിക്കും, ഒരു മാറ്റമില്ല.
ശാന്തി മുഹൂർത്തം കൃത്യമാണെങ്കിൽ ആ കുഞ്ഞ് കൃത്യമായിട്ട് നമ്മളെ നോക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ കുഞ്ഞായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അന്ധവിശ്വാസം വളർത്തുന്ന കാര്യത്തിൽ murari സാർ അത്ര പിന്നിലൊന്നല്ല എന്നുള്ളതാ. കാരണം ഈ ഒരു ജാതകം എന്ന് പറഞ്ഞ സംഭവം വല്ലാത്തൊരു അടിപൊളിയാച്ചിട്ടാ. എത്ര എത്ര പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും കണ്ണീരിനിട വരുത്തിയൊരു സാധനമാണ് ഈ ജാതകം എന്നറിയോ? ഈ ഒരു ജാതകം കാരണം തന്നെ എത്ര ആളുകളുടെ വിവാഹമാണ് മുടങ്ങിപ്പോയതെന്നറിയോ? ഈ ഒരു ഒറ്റ പണ്ടാറടങ്ങിയ ഒരു സാധനം കൊണ്ടിട്ട് എവിടെയെങ്കിലും കൊണ്ട് എറിഞ്ഞിട്ട് മനുഷ്യനായി ജീവിക്കുള്ളൂ. ലോകത്ത് എവിടെയില്ലാത്ത ഓരോ പരിപാടികളാണ് ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്നുള്ളതാണ്. ബന്ധപ്പെടുന്നതിന് മുന്നേ എന്താ മുന്നേ എന്താണ് സൗന്ദര്യമുള്ള കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ എന്തൊരു മന്ത്രം ചൊല്ലണം എന്നാ പറഞ്ഞത് ഈ ഒരു ബന്ധപ്പെടുന്ന സമയത്ത്. ഇപ്പോ ഇതാ ഒരു ജ്യോത്സ്യനെ കണ്ടൊരു സമയം കറക്റ്റ് വാങ്ങുക, ആ വാങ്ങിയ സമയത്ത് വന്നിട്ട് ബന്ധപ്പെടുക. എന്താ ചെയ്യാ?
കുട്ടികൾ ജനിക്കുന്നതെന്ന് പറഞ്ഞാൽ ചില ഗ്രഹസ്ഥിതികളിൽ നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ ചില ന്യൂനതകൾ അവരുടെ ജാതകവശാലുണ്ടാവും. അതിന് വേണ്ടുന്ന പരിഹാരം ചെയ്യുമ്പം കൃത്യമായി സന്താനങ്ങൾ ജനിക്കും, യാതൊരു തർക്കമില്ലാത്ത കാര്യം. ഒരു ട്രീറ്റ്മെൻറ്റും ഉണ്ടാവില്ല.
ആ അപ്പൊ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇത് കൃത്യമായി നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കുക.
നിങ്ങൾ വിവാഹം കഴിച്ച നിങ്ങൾ കുട്ടികളെ ജനിപ്പിക്കുന്നതിന് മുമ്പ് തന്ത്രിയോട് വന്ന് ചോദിച്ചാൽ ഏത് സമയത്ത് കുട്ടികളെ ഉണ്ടാക്കണമെന്ന് ഏഹ് അങ്ങനെ ചോദിക്കാറുണ്ട് ആരെങ്കിലും?
തീർച്ചയായും തീർച്ചയായിട്ടും.
ഇഷ്ടം പോലെ ഒത്തിരി ഒത്തിരി ഇഷ്ടം പോലെ ഒത്തിരി ഒത്തിരി. ഈ സാധനമാണ് ആളുടെ മെയിൻ സാധനം. ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. സിനിമാ നടന്മാരാരെങ്കിലും വരാറുണ്ട്, ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. ഇതാണ് അവസ്ഥ. ഓക്കെ, അപ്പൊ മുരാരിയുടെ അടുത്ത് ഏത് ചികിത്സക്കും പോവാം, എല്ലാ കാര്യത്തിനും ആളുടെ കയ്യിൽ എല്ലാ തരത്തിലുള്ള മരുന്നുകളുണ്ട്. മരുന്നെന്താ, അവിടെ അത് ഇങ്ങോട്ട്, അത് അവിടേക്ക്, ഒന്ന് ഇങ്ങോട്ട്, ആ സാധനം വെച്ച് കബഡി വെച്ചിട്ടുള്ള കളിയാണേ. ഓ അയ്യോ എൻ്റെ അമ്മോ. അപ്പൊ ഇങ്ങനെ ഈ കുറെ ആളുകൾ ഒരു തരത്തിലുള്ള വിവരവും ഇല്ലാതെ ഇയാളൊക്കെ പോലെയുള്ള ആളുകൾ എടുത്ത് പോകുമ്പോ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഇത് ചക്ക വീണ് മുയലിയാത്ത പരിപാടിയാണ്. അതേപോലെ തന്നെ ഇതൊരു ലക്കി ഡ്രോ പോലെ തന്നെ, പറഞ്ഞ നടന്ന നടന്ന്, ഇല്ലെങ്കിൽ ഇല്ല. പിന്നെ ഫുള്ള് സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആടോ. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഹിപ്നോട്ടിസ് അല്ലെങ്കിൽ എന്താ പറ്റാ സാധനത്തിന്റെ മെന്റലിസം. ഒരുപക്ഷെ മെന്റലിസം ആണ് ഇവർ കൂടുതലായിട്ട് കൈകാര്യം ചെയ്തത്. ഇതേ സാധനം ഇവിടെ കോഴ്സായിട്ട് പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ അത് ഇങ്ങനെയല്ല, പ്രൊഫഷണൽ ലെവലിലേക്കാണ് അതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരുപാട് മാലകളും ഷർട്ടിടാതെ കുമ്പയും കാണിച്ച് ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അവിടെ ക്ലിക്ക് ആവുള്ളൂ. അതുകൊണ്ടാണ് മലയാളികൾ ഇയാളുടെ അടുത്ത് ഇങ്ങനെ പോയിട്ട് മണ്ടത്തരങ്ങളിൽ പോയി വീഴുന്നത്. സമയം നോക്കി ആരൊക്കെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എനിക്കറിയില്ല. കുഞ്ഞുങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെ സമയം നോക്കി ചെയ്താലേ നന്നാവുള്ളൂ. പിന്നെ ഇടയിൽ ജാതകത്തിന്റെ പേര് എടുത്തെടുത്ത് പറയുന്നു. അങ്ങനെ അബിഗേൽ എന്ന് പറയുന്ന പെൺകുട്ടിയെ കണ്ടെത്തിയത് ഞാനാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ ദാ അർജുന്റെ വിഷയത്തിൽ അർജുനെ കൃത്യമായിട്ട് അവിടെ നിന്ന് കണ്ടെത്തും എന്ന് പറയുന്നു. അടുത്ത വീഡിയോയിൽ ജീവനോടനെ വരുന്നു പറയുന്നു. അതങ്ങനെ മാറി മാറി കളിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്ന എല്ലാ ദുരന്തങ്ങളും മാതൃഭൂമി ന്യൂസിൽ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. മാതൃഭൂമി ന്യൂസ് അങ്ങനെ തല തിരിച്ച് എങ്ങനെയൊക്കെ നോക്കിയിട്ടും കണ്ടെത്താൻ കഴിയാതെ ഞാൻ അട്ടം നോക്കിയിരിക്കുന്ന സമയത്താണ് ഈ ഒരു ക്ലിപ്പ് കാണുന്നത്. വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കഴിക്കുന്ന സമയത്ത് ഒരു ടൈം നോക്കണം, അതുമല്ലാതെ ബന്ധപ്പെടുന്ന സമയത്തും ഒരു ടൈം നോക്കണം. എന്നാൽ നിങ്ങൾക്ക് നല്ല കുഞ്ഞുങ്ങളുണ്ടാവും, അവർ നിങ്ങളെ നോക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിലുള്ള കുഞ്ഞുങ്ങൾ ഈ ഒരു ചുറ്റുപാട്, ഏതൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാലും ചുറ്റുപാട് അനുസരിച്ചിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം വേണ്ടല്ലോ. സമൂഹമാണ് എല്ലാവരെയും നിയന്ത്രിക്കുന്നത്, അല്ലാതെ വീട്ടുകാർ മാത്രമൊന്നുമല്ല. അപ്പൊ അവിടെ നിന്ന് പഠിക്കുന്ന കുറെ കാര്യങ്ങൾ, ടെക്നോളജി മാറുന്നു, അതേപോലെ തന്നെ ആളുകളുടെ സ്വഭാവം മാറുന്നു. അതൊക്കെ ഈ ഒരു ജാതകം നോക്കിയിട്ടിരുന്നോണ്ട് എങ്ങനെ കണ്ടെത്താൻ കഴിയുന്നുള്ളതാണ്. അപ്പോ murari ഒരു പക്ക ഉടായ്പമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇത്തരം ആളുകളെ വളർത്തുന്ന ആളുകളെയാണ് നമ്മൾ പറയും, എന്ത് പറയും എന്നുള്ളതാണ്. ഇതാണ് അവസ്ഥ. ഓക്കെ, അപ്പോ ആള് കുറെ കാലം ഈ പരിപാടി തുടങ്ങിയിട്ട് ഒരുപാട് ആളുകൾ ഈ ഒരു കുഴിയിൽ പോയിട്ട് ഇങ്ങനെ വീണോണ്ടിരിക്കുന്നു. പിന്നെ ഒരു ആര് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടുള്ള കാര്യത്തിൽ അത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അദ്ദേഹം ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കുള്ള സാധനങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, അതൊക്കെ ഭയങ്കര ഇൻസ്പയർ ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണമുള്ള ആളുകൾ മിണ്ടാണ്ടൊരു മൂലക്കിരിക്കല്ലോ ചെയ്യുന്നത്, ഉപയോഗിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഉപകാരങ്ങൾക്കിടയിൽ ഇങ്ങനെ കുറെ പരിപാടികളും ചെയ്യുന്നു, പണം ഉണ്ടാക്കാനുള്ള കുറച്ച് പരിപാടികളും ചെയ്യുന്നുണ്ട് എന്നുള്ള.
ഒരുപാട് നടീ നടന്മാർ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. കാലം പോയൊരു പോക്കേ. ഇങ്ങനെയുള്ള ആളുകൾ പറഞ്ഞതും കേട്ട് വിശ്വസിച്ച് ലോകത്തെ എവിടെയും ഇല്ലാത്ത ഓരോ പരിപാടികളുമായിട്ട് കബഡി നിരത്തി ലോകത്തെ നിയന്ത്രിക്കുന്ന ആളുകൾ ഇരിക്കുക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് എന്തുണ്ടാവും? ഭൂമി തലകാ തല കീഴായിട്ട് മറിയാൻ പോവാണ്. ഓക്കെ, എന്തായാലും കൊള്ളാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ആക്കിക്കോളിയും. നമ്മൾ പുതിയ വാർത്താ വിശേഷവുമായി വീണ്ടും വരും. അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.